നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. എത്ര തന്നെ യാത്ര ചെയ്താലും എത്ര തവണ യാത്ര ചെയ്താലും വിമാനയാത്ര പലർക്കും ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഇത്തരത്തിൽ അവിചാരിതമായ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഓടി രക്ഷപ്പെടാൻ പോലും സാധിക്കില്ലല്ലോ എന്ന ഒരു ചിന്തയാവും ഒട്ടുമിക്ക ആൾക്കാരിലും ഉണ്ടാകുക. വിമാനത്തിൽ യാത്ര ചെയ്യുന്നതിനിടെ അതിലൊരു പാമ്പ് കയറിയിട്ടുണ്ട് എന്നറിഞ്ഞാലോ ഭയപ്പെട്ട് ശ്വാസം തന്നെ നിലച്ചു പോയേക്കാവുന്ന അവസ്ഥയാണ്. അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് മലേഷ്യയിൽ ഒരു വിമാനത്തിൽ കയറിയ യാത്രക്കാർ കഴിഞ്ഞ ദിവസം കടന്നുപോയത്. പ്രത്യേകിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടാകും സ്നേക്സ് ഓൺ എ പ്ലെയിൻ എന്ന സിനിമ. ഈ ഹോളിവുഡ് സിനിമകളിൽ കണ്ടിട്ടുള്ളവർക്ക് ഈ ഒരു അവസ്ഥ മനസ്സിലാകും. സിനിമയെ അനുസ്മരിപ്പിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം എയർ ഏഷ്യ വിമാനത്തിൽ ഉണ്ടായത്. കോലാലംപൂരിൽ നിന്ന് ടവോയിലേക്ക് പുറപ്പെട്ട എയർ ഏഷ്യ A320-200 എന്ന വിമാനത്തിലാണ് പാമ്പ് കയറിക്കൂടിയത്. എയർക്രാഫ്റ്റിന് മുകൾ തട്ടിൽ വെളിച്ചം കടന്നു വരുന്ന ഭാഗത്താണ് പാമ്പിനെ കണ്ടെത്തിയത്. വിമാനത്തിൽ പാമ്പ് എങ്ങനെ കയറിക്കൂടി എന്നത് ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ യാത്രക്കാരിൽ ആരുടെയെങ്കിലും ബാഗിൽ പതിയിരുന്നതോ അല്ലെങ്കിൽ വിമാനം പറന്നുയരുന്നതിന് മുമ്പ് വിമാനത്താവളത്തിൽ നിന്നും കയറിക്കൂടിയതോ ആകാമെന്നാണ് നിഗമനം. എന്തായാലും പാമ്പിനെ കണ്ടതോടെ യാത്രക്കാരെല്ലാം പരിഭ്രാന്തിയിലായി. പുറത്തിറങ്ങാനാവാത്ത വിധം ഇരിക്കുന്നിടത്ത് നിന്നും പാമ്പ് അനങ്ങുന്നുണ്ടോ എന്ന് സസൂക്ഷ്മം വീക്ഷിക്കുകയായിരുന്നു എല്ലാ യാത്രക്കാരും. ഏതിനത്തിൽപ്പെട്ട പാമ്പാണ് എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഒടുവിൽ മറ്റൊരു വിമാനത്താവളത്തിലേക്ക് വിമാനം ഇറക്കേണ്ടി വരികയായിരുന്നു. ഈ നേരം അത്രയും ഇരുന്നിടത്ത് നിന്ന് അല്പം പോലും ചലിക്കാതെ അതേ നിലയിൽ തന്നെ തുടരുകയായിരുന്നു പാമ്പ്. ഹന മൊഹ്സിൻ ഖാൻ എന്ന പൈലറ്റാണ് വിമാനത്തിൽ യാത്ര ചെയ്യുന്ന പാമ്പിന്റെ ദൃശ്യങ്ങൾ ട്വിറ്ററിലൂടെ പങ്കുവച്ചത്. നിമിഷങ്ങൾക്കകം തന്നെ ദൃശ്യം വൈറലായി മാറുകയും ചെയ്തു. ഇതിൽ പരം ഭയക്കുന്ന ഒരു നിമിഷം ആ വിമാനത്തിൽ യാത്ര ചെയ്ത ആരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് പലരും പ്രതികരിച്ചിരിക്കുന്നത്. ആ സമയത്ത് വിമാനത്തിലുണ്ടായിരുന്നെങ്കിൽ മുൻപിൻ നോക്കാതെ പുറത്തേക്ക് എടുത്തു ചാടുമായിരുന്നു എന്ന തരത്തിൽ വരെ കമന്റുകൾ വരികയാണ്. അതോടൊപ്പം തന്നെ ലഗേജിൽ നിന്നാണ് പാമ്പ് പുറത്തു ചാടിയതെങ്കിൽ സുരക്ഷാ സംവിധാനങ്ങളിലെ പാളിച്ചയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഇതോടൊപ്പം തന്നെ ഉയർന്നു വരികയാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.